Like we sent you mail yesterday, ഞങ്ങൾ ഇന്നലെ മെയിൽ മെയിൽ അയച്ച പ്രകാരം, we crashed the Air India plane with our former C M. Now you know we are not playing. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞങ്ങൾ കളിക്കുകയല്ല എന്നുള്ളത്. ഇതായിരുന്നു ആ മെയിൽ വന്നിട്ടുള്ളത്.
இன்னைக்கு இந்தியா முழுக்க எல்லா நியூஸ் சேனல்லையும் ஒரு பேர் அடிபட்டுக்கிட்டே இருக்கு. அந்த பேர் என்னன்னு பார்த்தோம்னா Rene Joshilda. ஏன் என்ன ஆச்சு, யார் அந்த Rene Joshilda அப்படின்னு பார்த்தோம்னா சென்னை சாலை கிராமத்தை சேர்ந்த ஒரு ஐடி ஊழியர் தான் அந்த Rene Joshilda. சரி, இந்த லேடியை பத்தி இந்தியா முழுக்க பேசுறதுக்கு இந்த லேடி என்ன பண்ணுச்சு, எதுவும் சாதிச்சுச்சா அப்படின்னு கேட்டோம்னா இல்ல. இந்தியா முழுக்க வெடிகுண்டு மிரட்டல் விட்டுருக்கு இருபத்தோரு இடத்துல. அதுவும் ஒரே மாசத்துல, ஒரே மாசம்னு கூட சொல்ல முடியாது, வெறும் இருபது நாள்ல இன்னொருத்தர் பேர்ல, அதாவது தன்னோட முன்னாள் காதலன் பேர்ல டார்க் வெப் மூலியமா. இதுல முக்கியமா அந்த முக்கியமா அந்த இருபத்தோரு இடத்துல வெடிகுண்டு மிரட்டல் விட்டது மட்டும் இல்லாம ரீசெண்டா அந்த அகமதாபாத்ல ஏர் இந்தியா விமான
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. നോക്കൂ, നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ വിമാന അപകടമായിരുന്നു അഹമ്മദാബാദിൽ നടന്നിട്ടുള്ള എയർ ഇന്ത്യയുടെ വൺ സെവൻറ്റി വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രീം ലൈനറിൻ്റെ ക്രാഷ് അല്ലേ? നമ്മൾ ഒരുപാട് പേര് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഞാൻ തന്നെ അതിലൊരു മൂന്നോ നാലോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് അതിനെക്കുറിച്ച് എന്താണ് ഈ ഒരു ക്രാഷിൻ്റെ റീസൺ എന്നുള്ളതിനുള്ള ഒരുപാട് തിയറീസ് നമ്മൾ ഇൻ്റർനെറ്റിൽ പല ആൾക്കാരും വന്ന് പറയുന്നത് കണ്ടു. അതിൽ നോട്ടബിൾ ആയിട്ടുള്ള ഫിഗേഴ്സാണ് ക്യാപ്റ്റൻ സ്റ്റീവ് അല്ലേ? ക്യാപ്റ്റൻ സ്റ്റീവിൻ്റെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ എല്ലാ ചാനൽസിലൂടെയും കണ്ടിട്ടുണ്ടാവും. പല പല തിയറീസാണ് ആൾക്കാർ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്, പല പല സ്പെക്കുലേഷൻസ് ആണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ മലയാളിയായിട്ടുള്ള രഞ്ജിതയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഏകദേശം മുന്നൂറിൽ പരം ആൾക്കാരാണ് ഈ ഒരു നിമിഷം വരെ ആ ഒരു പ്ലെയിൻ ദുരന്തം കാരണം മരണമടഞ്ഞെന്നുള്ള ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട്സാണ് വരുന്നത് കേട്ടോ. അതിൽ യാത്രക്കാരുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ഒന്നും അറിയാതെ ഹോസ്റ്റലിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ സ്റ്റുഡൻസ്. ഇതിനൊക്കെ ഇടയിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി സംഭവിച്ചു കഴിഞ്ഞിട്ടും അതിൽ നിന്ന് വളരെ മിറാക്കുലസ്ലി അത്ഭുതകരമായിട്ടൊരു വ്യക്തി രക്ഷപ്പെടുന്നു. രമേഷ് എന്ന് പറഞ്ഞ ആൾ രക്ഷപ്പെടുന്നു. അയാൾക്കൊരു ഒരു വെറും മൈനർ ഇഞ്ചറീസ് മാത്രം സംഭവിച്ചിട്ട് അയാൾ രക്ഷപ്പെടുന്നു. അയാൾ ഇരുന്ന് ഇരുന്നിട്ടുള്ള സീറ്റായിട്ടുള്ള എമർജൻസി എക്സിറ്റിലുള്ള ലെവൻ എ എന്ന് പറഞ്ഞിട്ടുള്ള സീറ്റ് ചർച്ചയാവുന്നു. പിന്നെ ഇയാൾ രക്ഷപ്പെട്ടത് കാരണമാണ്, ഇയാൾ ഈ എമർജൻസി ഡോർ തള്ളി തുറന്നത് കൊണ്ടാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ പല രീതിയിൽ അട്ടിമറി, അങ്ങനത്തെ പല അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ടോന്നറിയില്ല, ലാസ്റ്റ് ടൈം ഇപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഫൈനൽ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ധ്രുവ് റാഠിയുടെ വീഡിയോ. ഞാൻ ധ്രുവിൻ്റെ വീഡിയോ കാണാറുണ്ട്. ധ്രുവ് സ്പെഷ്യലായിട്ട് കാര്യങ്ങൾ അതിലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇതുവരെ ആരൊക്കെ എന്തൊക്കെ സംസാരിച്ചോ അതിനെ കംപ്ലീറ്റ് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിൾ ടേംസിൽ അവതരിപ്പിക്കുകയാണ് ധ്രുവ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റീസൺസ്, എക്സാക്ട് റീസൺസ് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലാക്ക് ബോക്സിൽ അടങ്ങിയിട്ടുള്ള ഡേറ്റ ഫ്ലൈറ്റ് റെക്കോർഡറിൻ്റെ ഡീറ്റെയിൽസ് ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് അറ്റ്ലീസ്റ്റ് എന്ത് സംഭവിച്ചു, എന്തായിരിക്കാം ആ ഫൈനൽ മൊമെൻറ്റ്സിൽ ആ പൈലറ്റ്സ് അവർ സംസാരിച്ചിട്ടുള്ളത്, എന്താണ് അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ളത്, എന്താണ് ടെക്നിക്ക്, ഈ ഒരു ഫെയിലിയറിനുള്ള എഞ്ചിൻ ഫെയിലിയറാണോ എന്താണെന്നുള്ളതിന് ആ ഒരു റീസൺ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അതിനിടയ്ക്ക് ലേറ്റസ്റ്റ് റിപ്പോർട്ട്സ് വന്നു. ഈ ഡേറ്റ ഫ്ലൈറ്റ് റെക്കോർഡർ ഇവിടുന്ന് ബ്ലാക്ക് ബോക്സ് ഇവിടുന്ന് ഡീകോഡ് ചെയ്യാൻ കഴിയില്ല, യു എസിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത്, നമ്മുടെ രാജ്യം അതിനെ എതിർത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ പല റീസൺസും ആൾക്കാർ പറയുന്നുണ്ട്. ഫസ്റ്റ് പൈലറ്റിൻ്റെ മിസ്റ്റേക്ക് പറയുന്നുണ്ട് ചില പേര്, പിന്നെ dual engine failure, power failure, fuel contamination, അങ്ങനത്തെ ഒരുപാട് തിയോറീസ് പറയുന്നുണ്ട് അല്ലേ. രണ്ട് എഞ്ചിനും അങ്ങനെ ഫെയിലിയർ ആവാൻ ചാൻസസ് ഇല്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പിന്നെ വലിയൊരു ആരോപണം വരുന്നത് ബോയിങ്ങിന് അഗെയിൻസ്റ്റ് ആണ്. കാരണം വെച്ചാൽ ബോയിങ്ങിൻ്റെ സോഫ്റ്റ്വെയർ ഇഷ്യൂസാണ്, അല്ലെങ്കിൽ ബോയിങ് ഡ്രീം ലൈനേഴ്സിനെ കുറിച്ച് ഇപ്പോൾ ലാസ്റ്റ് ടൈം ധ്രുവിൻ്റെ വീഡിയോയിലാണ്, നിങ്ങൾ പല ആൾക്കാരുടെയും വീഡിയോസ് ഉണ്ട്, ധ്രുവിൻ്റെ വീഡിയോ കാണണമെന്നല്ല പറയുന്നത്, പക്ഷേ പല ആൾക്കാരും ചെയ്തതിനെ ലാസ്റ്റ് കണ്ട് ധ്രുവിൻ്റെ അതുകൊണ്ട് പറയുന്നത്, ധ്രുവിൻ്റെ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് എന്താണ് ബോയിങ്ങിൻ്റെ ഉള്ളിൽ ഇൻസൈഡിൽ നടന്നതെന്നുള്ള ഇഷ്യൂസ് എന്ന് പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പേര് അല്ലേ. ഞാനതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലാക്ക് ബോക്സ് കിട്ടാതെ ഒരു കാരണവശാലും എന്താണ് ഇതിന് റിയൽ റീസൺ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ നോക്കൂ, രണ്ട് ദിവസമായിട്ട് നിങ്ങളിപ്പോൾ തംബ്നെയിലിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു പേരാണ് Rene Joshilda. നിങ്ങൾ എത്ര പേര് ഈ പേര് കേട്ടു എന്നറിയില്ല. Rene ജോ Joshilda അല്ലെങ്കിൽ ദിവിജ് പ്രഭാകർ, ഈ രണ്ട് പേരാണ് സോഷ്യൽ മീഡിയയിൽ. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആരും അധികം ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ മലയാളത്തിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇതെടുത്ത് സംസാരിക്കുന്നതായി കണ്ടില്ല. അപ്പോൾ ഞാൻ കണ്ട സമയത്ത് എനിക്കൊരു, ഞാൻ എങ്ങനെ കണ്ടറിയോ, അവളാണ് ഇത് ചെയ്തത്. അതായത് Ahmedabad Plane Crash റിലേറ്റഡ് ആയിട്ട് അട്ടിമറി സാധ്യതകൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു, ഒരുപാട് സ്പെക്കുലേഷൻസ്, ഒരുപാട് ഊഹാപോഹങ്ങൾ അടിച്ചു വിടുന്നുണ്ടായിരുന്നു. പാകിസ്ഥാൻ്റെ കരങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടി ഒരു ഒരു ലേഡി, അവരുടെ പേര് Rene Joshilda എന്നാണ്. ഈ ലേഡി ഈ പ്ലെയിൻ ക്രാഷിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് വന്നിട്ടുണ്ട്. അവരുടെ സ്റ്റേറ്റ്മെന്റ് എങ്ങനെയായിരുന്നു? I think, കാരണം ഈ അപകടം ഉണ്ടായതിനു ശേഷം I think now you know power, ഇപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് പവർ എന്നുള്ളത് മനസ്സിലായി. Like we sent you mail yesterday, ഞങ്ങൾ ഇന്നലെ മെയിൽ മെയിൽ അയച്ച പ്രകാരം we crashed the Air India plane with our former C M, നമ്മുടെ പൂർവ്വ മുന്നുണ്ടായിട്ടുള്ള എക്സ് ചീഫ് മിനിസ്റ്റർ അടങ്ങിയിട്ട് ആൾ യാത്ര ചെയ്തിട്ടുള്ള ഫ്രെയിം ഫ്ലൈറ്റ് ഞങ്ങൾ ക്രാഷ് ചെയ്തു. Now you know we are not playing, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞങ്ങൾ കളിക്കുകയല്ല എന്നുള്ളത്. ഇതായിരുന്നു ആ മെയിൽ വന്നിട്ടുള്ളത്. റെഫറിങ് ടു the June പന്ത്രണ്ട് ക്രാഷ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു മെയിൽ വന്നു. ഈ മെയിലൊക്കെ വരുന്നത് ദിവിജ് പ്രഭാകർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിക്ക മെയിൽസും ദിവിജ് പ്രഭാകർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I D എന്നാണ്. അപ്പോൾ ആരാണ് ഈ ദിവിജ് പ്രഭാകർ എന്ന് സ്വാഭാവികമായിട്ടും പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് പോലീസിന് ഇനീഷ്യലി ഒന്നും പ്രോപ്പർ ക്ലൂസ് കിട്ടിയിരുന്നില്ല. ദിവിജ് എന്ന് പറയുന്ന വ്യക്തി ബാംഗ്ലൂർ ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു. അയാൾക്ക് ഇതെന്താണ് ഈ ഒരു ക്രാഷ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ബന്ധമുണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിനെ സംബന്ധിച്ച് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ എല്ലാ ഈ ഇത് അന്വേഷിക്കുന്ന ആൾക്കാരും എല്ലാവരും ഇതിൻ്റെ പുറകെയായിരുന്നു. മാത്രമല്ല ഇതിന് മുന്നേയും ഈ ദിവിജ് പ്രഭാകർ അങ്ങനത്തെ ഒരുപാട് fake I D, fake I D എന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ട് പല ഫേക്ക് I ഡിസിനും സിമിലർ ആയിട്ടുള്ള ഇമെയിൽസ് ലഭിച്ചിട്ടുണ്ട്. എന്തൊക്കെ ഇമെയിൽസ് എന്നറിയോ? ഏകദേശം പതിമൂന്ന് threat emails to Narendra Modi stadium, നാലെണ്ണം ജിനീവ ലിബറൽ സ്കൂൾ, മൂന്നെണ്ണം ദിവ്യജ്യോതി സ്കൂൾ, പിന്നെ ലാസ്റ്റായിട്ട് ഒന്ന് ബി ജെ മെഡിക്കൽ കോളേജിലേക്ക് ഇത് വന്നിട്ടുള്ള ഒരു ഇമെയിൽ സന്ദേശം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ ഒന്നടങ്കം തീവ്രവാദി ആക്രമണങ്ങൾ നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഇമെയിൽ സന്ദേശം കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. പല ഇമെയിൽസിലും പാകിസ്ഥാൻ്റെ പല കീവേഡ്സും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് ടാഗ് ചെയ്തിട്ടടക്കമാണ് ഇമെയിൽ ഈ ഒരു ഇമെയിൽസ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പ്ലൈ പ്ലെയിൻ ക്രാഷിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഒരു സംഘടനയോ വ്യക്തിയോ മറ്റേ ഇതുപോലെ ഇമെയിൽസ് വന്നിട്ട് ഏറ്റെടുക്കുന്ന സമയത്ത് പോലീസിനെ സംബന്ധിച്ച് അന്വേഷിച്ചു പോകും. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് ഇത് അന്വേഷിച്ച് പോയ സമയത്ത് ഇവർക്ക് യാതൊരു ക്ലൂവും ഇതിൽ കിട്ടിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഇമെയിൽസ് എല്ലാം സെൻഡ് ചെയ്ത് ഏകദേശം ഒന്നര ലക്ഷത്തോളം പറയും. ഈ ഒരു ഈ ഒരു പ്ലെയിൻ ക്രാഷ് മാത്രമല്ല, ഇതുപോലുള്ള ഫേക്ക് ത്രെട്ടും കാര്യങ്ങളും വന്നിരിക്കുന്നത് ഏകദേശം ഒന്നര ലക്ഷത്തോളം email fake I Ds create ചെയ്ത്, നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമോ? ഏകദേശം ഒന്നര ലക്ഷത്തോളം ഫേക്ക് ഇമെയിൽ I ഡിസ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നുമാണ് ഇതുപോലുള്ള ത്രെട്ടും കാര്യങ്ങളും വന്നിട്ടുള്ളത്. മനസ്സിലായോ? ഇതിന് വി പി എൻ വെച്ചിട്ടാണ് പല ഇമെയിൽ I ഡിസും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല ഇമെയിൽസും സെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് പിന്നെ ഒരു അന്വേഷണം ഇതാക്കിയിട്ട് ആരാണിത് ചെയ്തത്, ഇതിൻ്റെ പുറകിലാണ് ആരാണ്, സത്യാവസ്ഥ എന്താണെന്നുള്ളത് കണ്ടെത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്. മാത്രമല്ല ഡാർക്ക് വെബ് എന്നുള്ള സംഗതികൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഡാർക്ക് വെബിൻ്റെ സഹായം കൂടി തേടിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ലേഡി, ഇവരാണ് Rene Joshilda. Rene Joshilda എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്കി, റോബോട്ടിക്സിലെ എഞ്ചിനീയർ ആയിട്ടുള്ള Rene Joshilda എന്ന് പറഞ്ഞിട്ടുള്ള ടെക്കിയെ ഇതിൻ്റെ കണക്ഷനിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയൊരു ന്യൂസാണ് ഇന്നലെ മുതൽ ഇന്നലെ മിനിയാന്നായിട്ട് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് ഇപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ഞാൻ ചിന്തിച്ചു എന്തിനാണ് ഇപ്പോൾ ഈ Rene Joshilda എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്കി ഇതിനു വേണ്ടി നിൽക്കുന്നത്, ഇവർക്ക് എന്താണ് ഇതിൽ പങ്ക്? അവിടെയാണ് ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്ന് പറയണോ എന്ത് പറയണം എന്നുള്ളത് അറിയില്ല. നമ്മൾ പറയില്ലേ, ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് ആണ് ഇവരിത് ചെയ്തത് എന്നുള്ളൊരു ഇൻഫർമേഷനാണ് വന്നത്. ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് ഒന്നര ലക്ഷത്തോളം I D create ചെയ്ത് വി പി എൻ ഉപയോഗിച്ച് ഫേക്ക് I D വെച്ച് വി പി എൻ ഉപയോഗിച്ച് ഇമെയിൽസ് അയച്ച് ആറ് മാസത്തോളം ഡാർക്ക് വെബിൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ടെക്കി എഞ്ചിനീയർ എന്തിനു വേണ്ടി ഇത് ചെയ്തു വെച്ചാൽ, അവർക്ക് ദിവിജ് പ്രഭാകർ എന്ന് പറഞ്ഞിട്ട് അവർ ബാംഗ്ലൂർ വർക്ക് ചെയ്തിരുന്ന സമയത്ത് കൂടെ ജോലി ചെയ്തിരുന്ന അവരുടെ ഒരു കലീഗുമായിട്ട് ഭയങ്കരമായിട്ടുള്ള വൺ സൈഡഡ് എഫെക്ഷൻ, അല്ലെങ്കിൽ ഭ്രാന്തമായിട്ടുള്ള വൺ സൈഡഡ് ലവ് ആ ഒരു ലേഡിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ദിവിജ് പ്രഭാകർ എന്ന് പറഞ്ഞ വ്യക്തിക്കാണെങ്കിലോ തിരിച്ച് ഈ ലേഡിയെ ഇഷ്ടമുണ്ടായിരുന്നില്ല, റെസിപ്രോക്കേറ്റ് ചെയ്തിരുന്നില്ല, തിരിച്ച് ആ സ്നേഹം കൊണ്ട് തിരിച്ച് കിട്ടിയിരുന്നില്ല. ഈ ഒരു കാരണം കൊണ്ടും മാത്രമല്ല, കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഈ ദിവിജ് പ്രഭാകരൻ്റെ കല്യാണം, ഇയാൾ വേറൊരു കുട്ടിയെ സ്നേഹിച്ചിരുന്നു. ഈ ദിവി ദിവിജ് പ്രഭാകർ ഫെബ്രുവരിയിൽ വേറൊരു സ്ത്രീയുമായിട്ട് അയാളുടെ വിവാഹം കഴിഞ്ഞു. ആ വിവാഹം കഴിഞ്ഞിട്ടുള്ള ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇവർക്ക് പക കൂടിയതിന് ശേഷം അവർ വീണ്ടും ഈ ചങ്ങാതിനെ നശിപ്പിക്കുക എന്നുള്ള കണ്ടീഷനിൽ ഇയാളുടെ പേരിൽ ഫേക്ക് I ഡീസ് ഉണ്ടാക്കിയിട്ട് ഇതുപോലുള്ള ത്രെട്ട് പന്ത്രണ്ടോളം സ്റ്റേറ്റുകളിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിൽ ഇതുപോലുള്ള മെസ്സേജസ് ഇവർ അയച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്താ പറയുക, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നാണോ അത് പറയുക, അതോ നമ്മുടെ നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾസ് ആണോ, അതോ എന്താ പറയുക, നമ്മൾ ടെക്കിയാണ് സംഭവം, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ലൂ ഇതിൻ്റെ ലൂപ്പ് ഹോൾസും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് കബളിപ്പിക്കുക. എങ്ങനെയാണ് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്തത്, എന്താണ് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ഞാൻ അതിൻ്റെ സോഷ്യൽ മീഡിയയിലെ കമൻസ് നോക്കിയ സമയത്ത് ദിവിജ് പ്രഭാകരൻ്റെതായി പറയുന്ന തമാശയായിട്ട് പറയേണ്ട കേസല്ല കേട്ടോ ഇതൊന്നും സംഗതി. ദിവിജ് പ്രഭാകരൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മെസ്സേജ് ഇയാൾ അയച്ചു last, mayday mayday mayday, ഞാൻ പിന്നെ ഡേഞ്ചറിലാണ് എന്നാണ് ദിവിജ് പ്രഭാകരൻ. ഓരോരുത്തർ തമാശയ്ക്ക് എഴുതുന്നത് കണ്ടാണ് കേട്ടോ. എന്തായാലും ഇതിൽ പിടിക്കപ്പെട്ട കേസ് എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെയൊക്കെ ആസൂത്രണം ചെയ്ത് പ്രോപ്പറായിട്ട് ആസൂത്രണം ചെയ്ത് ആസൂത്രണം ചെയ്തിട്ടും ചെറിയൊരു കയ്യബദ്ധമാണ് ഇവരുടെ കയ്യിൽ നിന്ന് സംഭവിച്ചത്. കാരണം തന്നെ അതെല്ലാം മുകളിലൊരാൾ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു ലിങ്ക് എവിടെയെങ്കിലും എന്ത് കളവ് ആൾ ചെയ്തിട്ടുണ്ടെങ്കിലും പിടിക്കപ്പെടും. അതുകൊണ്ടാണല്ലോ പല കുറ്റവാളികളും എത്ര സമർത്ഥരായി കഴിഞ്ഞാലും അവർ പിടിക്കപ്പെടുന്നത്. ഇവരെന്ത് ചെയ്തു വെച്ചാൽ ഈ ഫേക്ക് I ഡികളെല്ലാം വി പി എൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഡാർക്ക് വെബിൽ ക്രിയേറ്റ് ചെയ്ത ഫേക്ക് I ഡികളെല്ലാം ഓപ്പൺ ചെയ്തിരുന്നത് വി പി എൻ യൂസ് ചെയ്തിട്ടാണ്. അബദ്ധവശാൽ അതിൽപ്പെട്ടിട്ടുള്ള ഏതോ ഒരു ഫേക്ക് I D, ഒന്നര ലക്ഷത്തിൽ കൂടുതൽ, ഏകദേശം ഒന്നര ലക്ഷം എന്നാണ് അതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഏതോ ഒരു ഫേക്ക് I D അവരുടെ സ്വന്തം ഫോണിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്തു. ആ ഒരൊറ്റ ക്ലൂവിൻ്റെ പേരിലാണ് പോലീസ് അവർ പോലീസിനെ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇതാ അപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ ഒരു ലേഡി ഞാൻ കാണിച്ചതാ. ഇതാണ് Rene Joshilda എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി. ഇവരാണ് ഇത് അയച്ചിട്ടുള്ളത്. ചെറിയൊരു ന്യൂസ് ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം, ജസ്റ്റ് ചെറിയൊരു പോർഷൻ മാത്രം നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവാൻ. എനിക്കൊന്ന് ട്വൻറ്റി ഫോർ ന്യൂസിലാണ് ഞാനിത് കണ്ടിട്ടുള്ളത്, വേറെ ആരും ഇത് റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടില്ല. ജസ്റ്റ് ചെറിയൊരു ന്യൂസ് ക്ലിപ്പ് പ്ലേ ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
ചെന്നൈയിലെ ഒരു ഭയങ്കര കാമുകി ചെയ്തത് അതിനും അപ്പുറത്താണ്. പതിനൊന്ന് സംസ്ഥാനങ്ങളിലേക്കായി മുപ്പതിലേറെ വ്യാജ വധഭീഷണികൾ. ഇതിനായി ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം ഫേക്ക് ഐഡികൾ, സ്കൂളുകൾക്ക് നേരെ ബോംബ് ഭീഷണി, വ്യാജ ബലാത്സംഗ പരാതി. ഇതിനെല്ലാം ഒറ്റ ലക്ഷ്യവും, തന്നെ വിവാഹം കഴിക്കാതെ മറ്റൊരാളെ കല്യാണം കഴിച്ച ചെറുപ്പക്കാരനെ കൊല്ലാക്കൊല ചെയ്യുക, പക അത് വീട്ടിൽ തീർക്കുക. മെയ് പതിനഞ്ചിന് രാജസ്ഥാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ച വ്യാജ ഭീഷണി സന്ദേശത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് ചെന്നൈയിൽ നിന്നുള്ള Rene Joshilda എന്ന ടെക്കിയുടെ കുറ്റകൃത്യങ്ങളുടെ ആഴം പുറംലോകം അറിയുന്നത്. രാജസ്ഥാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വ്യാജ വധഭീഷണി എത്തുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. ഇതോടൊപ്പം ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥനെ വധിക്കുമെന്നും ശരീരം കൊത്തിനുറുക്കി പെട്ടിയിലാക്കി അതിൽ ടൈം ബോംബ് വെച്ച് ജയ്പൂരിലെ ഒരു സ്റ്റേഡിയത്തിൽ കൊണ്ടുവെക്കുമെന്നും ഭീഷണിയുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വരെ അന്വേഷണം എവിടെയും എത്തിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അഹമ്മദാബാദ് സൈബർ ക്രൈം ബ്രാഞ്ച് നടത്തിയ ഒരു അറസ്റ്റ് ഈ കേസിലേക്കും വെളിച്ചം വീശി. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ബോംബ് വെക്കുമെന്ന് വ്യാജ സന്ദേശം അയച്ച കേസിലാണ് റെനി എന്ന യുവതി അവിടെ അറസ്റ്റിലായത്. വിശദമായ അന്വേഷണങ്ങൾക്കും ചോദ്യം ചെയ്യലിനുമൊടുവിൽ രാജസ്ഥാനിലെയും കേരളത്തിലെയും വ്യാജ ഭീഷണി ഉൾപ്പെടെ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ റെനി നടത്തിയ സൈബർ കുറ്റങ്ങൾ പുറത്തായി. ഡെലോയിറ്റിലെ സീനിയർ കൺസൾട്ടന്റായി ജോലി ചെയ്യുന്ന വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു ചെറുപ്പക്കാരി എന്തിനിതെല്ലാം ചെയ്തു എന്ന അന്വേഷണം എത്തിനിന്നതോ ഒരു പ്രണയപ്പകയുടെ കഥയിലാണ്. താൻ വിവാഹം കഴിക്കാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന യുവാവിനെ കേസിൽപ്പെടുത്താനാണ് ഇതെല്ലാം അപാര ബുദ്ധികൂർമ്മതയോടെ റെനി ചെയ്തത്. ഇതേ യുവാവിനെ ബലാത്സംഗ കേസിൽ കുടുക്കാൻ പലവട്ടം ശ്രമിച്ച ശേഷമായിരുന്നു റെനിയുടെ ഈ കൈവിട്ട കളി. ഭേദപ്പെട്ട കുടുംബ പശ്ചാത്തലമുള്ള റെനി ചെന്നൈയിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്.
സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ശ്രീ വെങ്കടേശ്വര കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ ബിടെക് ബിരുദം നേടി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് അസോസിയേറ്റായി ആക്സെഞ്ചറിൽ അവരുടെ പ്രൊഫഷണൽ കരിയർ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ വരെ അവിടെ തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് റെനി ഡെലോയിറ്റിൽ ജോലി ആരംഭിക്കുന്നത്. ഇതിനിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് മുതലായവയെക്കുറിച്ച് നിരന്തരം പഠിച്ചു. അത്ര വലിയ കുഴപ്പക്കാരിയായി ആരും റെനിയെ കണക്കാക്കിയിരുന്നില്ല. റെനിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ചില സന്ദേശങ്ങൾ വന്നുവെന്ന് സുഹൃത്തുക്കൾ പരാതി ഉന്നയിച്ചിരുന്നെങ്കിലും തന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടെന്നൊരു തൃപ്തികരമായ വിശദീകരണമാണ് റെനി അവർക്ക് നൽകിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് റെനിയുടെ ഹൃദയം തകർത്ത ആ സംഭവമുണ്ടായത്. ഇവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന ചെറുപ്പക്കാരൻ ഫെബ്രുവരിയിൽ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഇതോടെ റെനിയുടെ സ്ഥിരബുദ്ധി തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയായി. കഴിഞ്ഞ ആറ് മാസത്തോളം റെനി ഡാർക്ക് വെബ് ഏറെ നേരം ഉപയോഗിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് ഒരു ലക്ഷത്തിലേറെ ഫേക്ക് I ഡികൾ ഉണ്ടാക്കി ഭരണാധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ വ്യാജ വധഭീഷണി സന്ദേശങ്ങൾ അയക്കാൻ തുടങ്ങി. ബുദ്ധിമതിയായ ടെക്കിയായ റെനി ഇതെല്ലാം പഴുതടച്ച് ചെയ്തതിനാൽ ഏറെക്കാലം ഇവർ പിടിക്കപ്പെടാതെ നടന്നു. കേരളം, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, തമിഴ്നാട്, ഡൽഹി, കർണാടക, ബീഹാർ, തെലങ്കാന, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ജനങ്ങളെ ഭീതിയിലാക്കുന്ന, ഉദ്യോഗസ്ഥരെ ടെൻഷനിലാക്കുന്ന സന്ദേശങ്ങൾ അയച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെയും അഹമ്മദാബാദിലെ വിമാന അപകടത്തെയും വരെ തന്ത്രപരമായി ഉപയോഗിച്ച് ആളുകളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന ഭീഷണി സന്ദേശവും റെനി അയച്ചു. പന്ത്രണ്ടാം തീയതി ബി ജെ മെഡിക്കൽ കോളേജിലേക്ക് റെനി അയച്ച സന്ദേശം അഹമ്മദാബാദ് വിമാനാപകടം അട്ടിമറിയാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലായിരുന്നു. പല സന്ദേശങ്ങൾക്കൊപ്പവും പാകിസ്ഥാൻ എന്ന് ചേർത്ത് ഇവർ ജനങ്ങളുടെ ഭീതി ആളിക്കത്തിച്ചു. I P L മത്സര സമയത്തും റെനി വ്യാജ ബോംബ് ഭീഷണി സന്ദേശങ്ങൾ അയച്ചു. കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളെപ്പോലും റെനി വെറുതെ വിട്ടില്ല. സ്കൂളുകളിലും കളക്ട്രേറ്റിലും സർക്കാർ ഓഫീസിലും ബോംബ് വെച്ചെന്ന് അവർ അവകാശപ്പെട്ടു. I P L മത്സരങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉൾപ്പെടെ വന്ന ഭീഷണി സന്ദേശങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ Ahmedabad police commissioner Gyanendra Singh Malik, D C പിമാരായ ലവീന സിൻഹ, അജിത് രാജിയാൻ, A C P Hardik Makadia എന്നിവരടങ്ങുന്ന ഒരു ഉന്നതതല സംഘത്തെ രൂപീകരിച്ചു. ഒടുവിൽ അഹമ്മദാബാദ് സൈബർ ക്രൈം ബ്രാഞ്ച് വ്യക്തമായ തെളിവുകളോടെ റെനിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
How far you can go for your love അല്ലേ? നിങ്ങൾ പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്ര ദൂരം പോവാം. പക്ഷെ അതല്ല, അതിലേറെ കൂടുതൽ നിങ്ങൾ എത്ര വേണമെങ്കിലും, അതായത് ഇതുപോലുള്ള ആൾക്കാർ ഏതറ്റം വരെയും ഏ പ്രണയ നൈരാശ്യം, വൺ സൈഡഡ് ലവ്. ആ ദിനിജ് പ്രഭാകർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, ദിവിജ് സോറി ദിവിജ് പ്രഭാകർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി തിരിച്ചിങ്ങോട്ട് ഇഷ്ടം പറയാത്തതിൻ്റെ പേരിലും ഫെബ്രുവരിയിൽ കല്യാണം കഴിച്ച ആ ചങ്ങായി രക്ഷപ്പെട്ടതുകൊണ്ട് പേരിലും ഏ ഈ ഒരു സ്ത്രീ കാണിച്ചു കൂട്ടിയിട്ടുള്ള എന്താ പറയുക അല്ലേ, എന്താ പറയുക. അതാണ് പറഞ്ഞത്, നമ്മൾ കുറേ പഠിച്ചു, കുറേ ഇതൊക്കെ ആക്കി, എന്തൊക്കെ നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം നമ്മുടെ ഈ ഒരു ലൈഫ്. അതിനെ ഈ രീതിയിലാക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്തായാലും ഒരുപാട് പേര് മരണപ്പെട്ട് എന്താണ് കാരണം എന്ന് തിരഞ്ഞെടുക്കുന്ന സമയത്തും ഒരുപാട് പേരുടെ വിയോഗം, അവരുടെ ഉറ്റവരെയും ഒരു പരിചയമില്ലാത്ത നമ്മളെപ്പോലുള്ള ആൾക്കാരെയും, പ്രത്യേകിച്ച് ഇപ്പോൾ രഞ്ജിത്തിന്റെ കേസൊക്കെ എടുക്കുന്ന സമയത്ത് ആ കുടുംബത്തിൻ്റെയൊക്കെ കാണുമ്പോൾ അവസ്ഥ എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്തായിരിക്കും കാരണം എന്ന് എല്ലാവരും ചിന്തിച്ച് നടക്കുന്ന സമയത്തും ഇവരുടെയൊക്കെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേർന്ന് അത്രയും വിഷമിച്ചിരിക്കുന്ന സമയത്തും ലോകത്തിൻ്റെ ഏതോ കോണിൽ ഇതേപോലെ ഏതോ ടീംസ് ഇരുന്നിട്ട് ഏതോ ഒരു സ്ത്രീ, ഇപ്പം ഞാൻ ഈ ഒരു പിടിച്ച പിടിക്കപ്പെട്ടുള്ള ഈ ഒരു സ്ത്രീ, ഇത് ഒന്നായിക്കോളുന്നില്ല, ഇതുപോലുള്ള ആൾക്കാർ ഇതുപോലുള്ള സംഗതികൾ പലതും ഒപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഈ പറയുന്ന ഞാനോ ഈ കാണുന്ന നിങ്ങളോ അറിഞ്ഞിട്ടില്ല അല്ലേ? എന്തായാലും രണ്ട് ദിവസമായിട്ട് ന്യൂസ് റിപ്പോർട്ട് ന്യൂസസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട് സൈഡിൽ നിന്നാണ്. കാരണം ചെന്നൈയിലാണ് ഇവർ, ചെന്നൈയിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അവർ ക്ലെയിം ചെയ്തു ഞാനത് ഞാനാണ് ഈ ഒരു, പ്രത്യേകിച്ച് ഇത് ശ്രദ്ധയിൽ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലെയിൻ ക്രാഷ് റിലേറ്റഡ് ആയിട്ടാണ്. പക്ഷെ അതിലേറെ വലിയ വളരെ ഗൗരവമേറിയ ഏറിയ കുറ്റങ്ങൾ അവർ ഓൾറെഡി ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച്? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.